ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമമഹത്വം ഉണ്ടാകട്ടെ. ഇന്ന് പ്രഭാതത്തിൽ ധ്യാനചിന്തയ്ക്കായി പരിശുദ്ധാത്മാവിൻ്റെ ഹൃദയത്തിൽ പ്രകാശനം തന്ന വാക്യം ഹോശേയ 2:14-15 വാക്യം. അതുകൊണ്ട് ഞാൻ അവളെ വശീകരിച്ച് മരുഭൂമിയിൽ കൊണ്ടുചെന്ന് അവളോട് ഹൃദ്യമായി സംസാരിക്കും. അവിടെ നിന്ന് ഞാൻ അവൾക്ക് മുന്തിരിത്തോട്ടങ്ങളെയും പ്രത്യാശയുടെ വാതിലായി ആഖോർ താഴ്വരയെയും കൊടുക്കും. അവൾ അവിടെ അവളുടെ യൗവനകാലത്തെന്ന പോലെയും അവൾ മിസ്രയീം ദേശത്ത് നിന്ന് പുറപ്പെട്ടു വന്ന നാളിലെന്ന പോലെയും വിധേയയാകും. ഹോശേയയുടെ പ്രവചനം മുഴുവനായി നമ്മൾ പഠിച്ചാൽ യഹോവയായ ദൈവത്തിൻ്റെ സ്നേഹം ഇസ്രായേലിനോടുള്ള ബന്ധത്തിൽ എത്ര ആഴത്തിലായിരുന്നു എന്ന് ഗ്രഹിക്കുവാനായിട്ട് കഴിയും. ഇസ്രായേൽ ദൈവത്തിൽ നിന്ന് അകന്ന് ദൈവം ഇസ്രായേലിന് ചെയ്ത സകല നന്മകളും അനുഗ്രഹങ്ങളും അന്യദൈവത്തിൻ്റെ കയ്യിൽ നിന്ന് ലഭിച്ച രീതിയിൽ അന്യദൈവത്തിന് അവർ അതിൻ്റെ മഹത്വവും പുകഴ്ചയുമൊക്കെ കൊടുത്ത് ദൈവത്തിനെ, യഹോവയായ ദൈവത്തിൽ നിന്ന് അകന്നുപോയ ആ ജനത്തോട് ദൈവത്തിൻ്റെ ഇടപെടലുകളാണ് ഹോശേയ പ്രവചനത്തിലൂടെ നമ്മൾ കാണുന്നത്. ഹോശേയ പ്രവചനം രണ്ടാം അധ്യായം പ്രത്യേകിച്ചും അതിനെ രണ്ടായിട്ട് നമ്മളൊന്ന് തിരിച്ചാൽ 1 മുതൽ 13 വരെയുള്ള വാക്യവും 15 മുതൽ 23 വരെയുള്ള വാക്യവും തമ്മിൽ നമ്മൾ ഒന്ന് വിഭാഗിച്ചു പഠിച്ചാൽ 1 മുതൽ 13 വരെയുള്ള വാക്യങ്ങൾ ദൈവത്തിൽ നിന്ന് അകന്നുപോയ ഇസ്രായേലും, എന്നാൽ അകന്നുപോയ ഇസ്രായേലിനെ പ്രൈസ് the Lord ദൈവം തന്നിലേക്ക് അടുപ്പിക്കുവാൻ അവരെ മരുഭൂമിയിലേക്ക് കൊണ്ടുപോകുന്നു. Praise the Lord. അവിടെ വെച്ച് ഹൃദ്യമായി സംസാരിക്കുന്നു. ആ സംസാരം ഹല്ലേലൂയ ഇസ്രായേലിൽ മാറ്റം വരുത്തുകയും ദൈവത്തിൻ്റെ അടുക്കിലേക്ക് മടങ്ങി വരികയും ദൈവം അവർക്ക് ചെയ്യുന്ന, ഇസ്രായേലിന് ചെയ്യുന്ന നന്മകൾ ഏതാണ്ട് 20 കൂട്ടം കാര്യങ്ങൾ 14 തൊട്ട് 23 വരെയുള്ള വാക്യങ്ങളിൽ കാണാം. അപ്പോൾ ഒരു മനുഷ്യ ജീവിതത്തിൻ്റെ മനെ രണ്ടായിട്ടൊന്ന് തിരിച്ചാൽ, രണ്ട് ഘട്ടമായിട്ട് തിരിച്ചാൽ, ദൈവത്തെങ്കിലേക്ക് വരുന്നതിന് മുൻപ് അവൻ്റെ ജീവിതം എങ്ങനെയായിരുന്നുവെന്നും ദൈവത്തിലേക്ക് വരുമ്പോൾ അവൻ ആരായി തീരും എന്നും നമുക്ക് മനസ്സിലാക്കുവാൻ ഈ വാക്യങ്ങളിലൂടെ കഴിയും. അപ്പം ദൈവത്തിൻ്റെ സ്നേഹം എത്രത്തോളമുണ്ട്. Praise the Lord. ദൈവം ഒരു മനുഷ്യനെ സ്നേഹിക്കുമ്പോൾ എത്രത്തോളം സ്നേഹിക്കുന്നു എന്നതൊക്കെ ഈ വാക്യങ്ങളിലൂടെ എടുത്തു പറയേണ്ടത്. എന്നാൽ ഇന്ന് പകൽക്കാലം ധ്യാന ചിന്തയിലേക്ക് ഞാൻ എടുത്തത്, പ്രൈസ് the Lord, ആ രണ്ട് ഘട്ടത്തിൻ്റെയും ഇടയിൽ കിടക്കുന്ന ദൈവിക ഇടപെടലുകളെക്കുറിച്ച്. ആ ദൈവിക ഇടപെടലാണ് 14-ാമത്തെ വാക്യം. മരുഭൂമിയിലേക്ക് അവളെ വശീകരിച്ചു കൊണ്ടുപോകുന്നു. അപ്പം വശീകരിച്ചു കൊണ്ടുപോവുക എന്ന പദത്തിൻ്റെ അവിടെ അർത്ഥമാക്കുന്നത് ആകർഷിച്ചു കൊണ്ടുപോവുക എന്നൊരു പദമുണ്ട്. അവിടെ നമ്മൾ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ കാണുന്നത്, പിതാവ് ആകർഷിച്ചിട്ടല്ലാതെ ആരും എൻ്റെ അടുക്കൽ വരുന്നില്ല, ഞാൻ ഉയർത്തപ്പെട്ടാൽ എല്ലാവരെയും എങ്കലേക്ക് ആകർഷിക്കും. അപ്പോൾ കർത്താവ് ഇവിടെ പറയുകയാണ്, സ്തോത്രം, എല്ലാവരെയും ഹല്ലേലൂയ പിതാവ് ഹല്ലേലൂയ ആകർഷിക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. പിതാവ് ആകർഷിക്കുക, പിതാവ് പുത്രനിലൂടെ എല്ലാവരെയും പിതാവിലേക്ക് വരുവാൻ ആകർഷിക്കുക. Praise the Lord. അപ്പം ഒരുവൻ ദൈവത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അവന് കിട്ടുന്ന നന്മ, അനുഗ്രഹം എന്താണെന്നൊക്കെ ഈ ഭാഗങ്ങളിലൂടെ നമ്മളൊന്ന് എടുത്തു പറയേണ്ടതിരിക്കുന്നു. ഞാൻ ഈ ചിന്ത എൻ്റെ ധ്യാന ചിന്തയിൽ പ്രധാനമായ ആ വാക്യത്തിൽ തന്നെ നിൽക്കുവാൻ ആഗ്രഹിക്കുക. അപ്പോൾ മരുഭൂമിയിലേക്കാണ് കൊണ്ടുപോകുന്നത്. മരുഭൂമി എന്നുള്ളത്, ഹല്ലേലൂയ സ്തോത്രം, നാം എപ്പോഴും മനസ്സിലാക്കേണ്ടത് സ്തോത്രം, ഒരു നല്ല സ്ഥലമായിട്ടല്ല നമ്മൾ ബൈബിളിൽ കാണുന്നത്. ഒറ്റപ്പെട്ടു പോകുന്ന സ്ഥലം, ആരും സഹായത്തിനില്ലാത്ത സ്ഥലം, ആരും സംരക്ഷണത്തിനില്ലാത്ത സ്ഥലം എന്ന് വെച്ചാൽ ഹല്ലേലൂയ ഒരു മനുഷ്യ ജീവിതത്തിൻ്റെ ഏറ്റവും തകർച്ചയാകുന്ന സ്ഥലം അവിടെ. Praise the Lord, hallelujah. എല്ലാവരും കൂട്ടിനുണ്ടാകുന്ന ഒരു കാലഘട്ടത്തെക്കുറിച്ചല്ല മരുഭൂമിയെക്കുറിച്ച് പറയുന്നത്. കർത്താവ് യേശുക്രിസ്തു സ്നാനപ്പെട്ട ശേഷം യേശുവിനെ ആത്മാവ് മരുഭൂമിയിലേക്ക് നടത്തിയെന്ന്. എന്നാൽ അതിൽ മർക്കോസ് സുവിശേഷം കാണുന്നത് അപ്പോൾ കാട്ടുമൃഗങ്ങളോടുകൂടിയായിരുന്നു യേശുവെന്ന്. അപ്പോൾ മരുഭൂമിയിൽ കാട്ടുമൃഗങ്ങളാണ്. ഈ മരുഭൂമിയെക്കുറിച്ച് ഒത്തിരി വിവക്ഷിക്കാനൊന്നും ഞാനിവിടെ ആഗ്രഹിക്കുന്നില്ല. മരുഭൂമി ഒറ്റപ്പെട്ടു പോകുന്ന, ആരും സഹായത്തിനില്ലാത്ത, ആരും സംരക്ഷിക്കുവാനില്ലാത്ത, ആരും ഇടപെടുവാനില്ലാത്ത, ഹല്ലേലൂയ സ്തോത്രം, ഒറ്റപ്പെട്ടു പോകുന്ന സ്തോത്രം, അടച്ചിട്ടു പോകുന്ന ഒരവസ്ഥയെക്കുറിച്ചൊക്കെയാണ് മരുഭൂമിയെക്കുറിച്ച് വിവക്ഷിക്കുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത്. Praise the Lord. ഒരു പക്ഷേങ്കിൽ ഹല്ലേലൂയ ഒരു ഫോൺ പോലും നിനക്ക് കിട്ടാത്തൊരു കാലഘട്ടം വരാം. ആരും നിന്നോട് എന്തുകൊണ്ട് വിശേഷമെന്ന് ചോദിക്കാത്തൊരു കാലഘട്ടം വരാം. നിന്നെ കണ്ടിട്ട് മാറിപ്പോകുന്നൊരു കാലഘട്ടം വരാം. ഇതിനെല്ലാം മരുഭൂമി എന്ന പദം കൊണ്ട് നമുക്കൊണ്ട് വിവക്ഷിക്കാം. ദൈവമക്കളെ സ്തോത്രം. ഈ മരുഭൂമിയിലേക്ക് ഈ ഇസ്രായേൽ പോകാൻ കാരണം നമ്മളവിടെ കാണുന്നത് സ്തോത്രം, അവർ ദൈവത്തിൽ നിന്ന് അകന്നുപോയെന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ ദൈവത്തിൽ നിന്ന് അകന്നുപോയ ഇസ്രായേലിനെ മരുഭൂമിയിലേക്ക് ദൈവം നയിക്കുന്നത് സ്തോത്രം, അവിടെ വെച്ച് വേണമെങ്കിൽ ഇസ്രായേലിനെ ഉപദ്രവിക്കാം, നന്നായി കഷ്ടപ്പെടുത്താം.
നമുക്കറിയാം, മരുഭൂമിയിലിട്ട് നന്നായി കഷ്ടപ്പെടുന്ന, കാരണം ആരും സഹായിക്കാനില്ലാത്തപ്പോൾ സ്തോത്രം, എന്നാൽ ഇവനൊന്ന് പഠിക്കട്ടെ, ഇവളൊന്ന് പഠിക്കട്ടെ എന്ന് പറഞ്ഞ് മാനുഷികമായ രീതിയിൽ ഏറ്റവും കുറച്ചും കൂടെ ടോർച്ചർ ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ ഓൾറെഡി തന്നെ ആ കഠിനമായ ശോധനയിലൂടെയാണ് പോകുന്നത്, ആ ശോധനയിൽ കുറച്ചും കൂടി ശോധന ചെയ്യാൻ, അല്ലെ ഒരു കുത്തുവാക്കും കൂടെ പറയാൻ, അല്ലെങ്കിൽ ഒരു ആ സ്തോത്രം കുറവും കൂടെ പറയാൻ. യോബിൻ്റെ ജീവിതത്തിൽ അത് ആ മരുഭൂമിയുടെ അനുഭവം വരുമ്പോൾ നമുക്കറിയാം, യഹോവയായി ദൈവം സ്തോത്രം അല്പസമയത്തേക്ക് അവനെ ആ പിശാച് ഹല്ലേലൂയ സ്തോത്രം അവനൊന്ന് വിട്ടുകൊടുക്കുന്ന ഒരു കാലഘട്ടത്തിൽ സ്തോത്രം അവൻ്റെ 4 സ്നേഹിതന്മാരും അവനെക്കുറിച്ച് പറയുന്ന കുറ്റങ്ങളൊക്കെ നമുക്കറിയാം. അപ്പോൾ കുറേ കൂടെ കുറ്റങ്ങൾ പറയാൻ സ്തോത്രം സോഫർ എന്ന് പറയുന്ന സ്തോത്രം നാലാമത്തെ സ്നേഹിതൻ വരുമ്പോൾ പറയുന്നത്, ഞാൻ ചെറുപ്പമുള്ളവനാ, ഞാൻ മിണ്ടാതിരുന്നതാ, എന്നാൽ ഞാനും കൂടെ സംസാരിക്കാം. അപ്പോൾ ആ ചെറുപ്പക്കാരൻ പോലും ആ അവസ്ഥയിൽ സംസാരിക്കാൻ തുടങ്ങുക. അതും കുറ്റപ്പെടുത്തലിൻ്റെ ആരവങ്ങൾ നമ്മൾക്കിവിടെ കാണുവാനായിട്ട് ഇടയായിത്തീരും. ഇതിൻ്റെ എല്ലാം ഞാൻ അർത്ഥം ഇങ്ങനെ വിവക്ഷിക്കട്ടെ ദൈവമക്കളെ, മരുഭൂമിയിൽ ദൈവം ഹൃദ്യമായിട്ടല്ല സംസാരിക്കേണ്ടത്, ദൈവം ഹൃദയത്താൽ കഠിനമായി സംസാരിക്കേണ്ട സ്ഥലമാണ്. എന്നാൽ ദൈവം അവിടെ ഹൃദ്യമായി സംസാരിക്കുന്നത്. ഇതാണ് ദൈവത്തിൻ്റെ സ്നേഹം. ദൈവമക്കളെ, ഹൃദ്യമായി സംസാരിക്കുക. Praise Lord, hallelujah. നമുക്കറിയാം, ആ മുടിയനായ പുത്രൻ, ഹല്ലേലൂയ സ്തോത്രം, ഇളയ പുത്രൻ അപ്പൻ്റെ അടുക്കിലേക്ക് മടങ്ങി വരുമ്പോൾ അപ്പൻ എന്തെല്ലാം കുറ്റം അവനെക്കുറിച്ച് പറയാൻ പറ്റും, പക്ഷെ ഒന്നും പറയുന്നില്ല. Praise Lord. ഒന്നും അവനോട് പറയുന്നില്ല, പക്ഷെ അവനെല്ലാം പറയുന്നുണ്ട്. അവൻ്റെ കുറ്റമെല്ലാം അവൻ അറിയാം. അവനോട് അപ്പൻ നീ ഇന്ന ഇന്ന കുറ്റം ചെയ്തു എണ്ണി എണ്ണി പറയാൻ അപ്പൻ്റെ കയ്യിൽ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ അപ്പൻ ആ ഒരു കുറ്റവും അവനെക്കുറിച്ച് പറയുന്നില്ല. അവനെക്കുറിച്ച് പറയുന്ന ആകെ ഒരു കാര്യം, പ്രൈസ് ലോർഡ്, ഹല്ലേലൂയ, ഹല്ലേലൂയ, അവൻ്റെ വസ്ത്രം മാറ്, ഹല്ലേലൂയ, അവൻ്റെ ചെരുപ്പ് മാറ്, അവന് ഹല്ലേലൂയ, അവന് മോതിരം ഇട്ട് കൊടുക്കുക. പ്രൈസ് ലോർഡ്, അവനെ വീട്ടിനകത്തേക്ക് കയറ്റ്. ദൈവത്തിൻ്റെ ആഴമേറിയ സ്നേഹമാണ്. ഹൃദയംഗമായി ഹൃദയംഗമായി ദൈവം സംസാരിക്കും. ആ കമ്പാഷൻ ടോക്ക, ആ ഹൃദയത്തിനുള്ള സംസാരം അവിടെ കാണുന്നത്. ദൈവമക്കളെ, ദൈവത്തിന് മരുഭൂമിയിൽ വച്ച് നമ്മളോട് ഹൃദയംഗമായി സംസാരിക്കുവാൻ, ഹൃദ്യമായി സംസാരിക്കുവാൻ, സ്നേഹമായി സംസാരിക്കാൻ കർത്താവ് ഇപ്പോഴും ഇഷ്ടപ്പെടുക. അവിടെ വെച്ച് കുറേ കൂടെ കുറ്റപ്പെടുത്തി നിന്നോട് സംസാരിക്കാനല്ല. Praise Lord. ആ ഹൃദ്യമായ സംസാരം എന്തു ചെയ്തു എന്നത് നമ്മളോട് വായിക്കുന്നുണ്ട്. സ്തോത്രം, ഹല്ലേലൂയ. അവളുടെ മടങ്ങിവരവിടെ കാണുന്നു. ഹല്ലേലൂയ. ഇസ്രായേലിൻ്റെ മടങ്ങിവരവിടെ കാണുന്നു. സ്തോത്രം. അവൾക്ക് ദൈവം കൊടുക്കാൻ പോകുന്ന ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങളെക്കുറിച്ച് ഏതാണ്ട് 20 സ്തോത്രം ഹല്ലേലൂയ അനുഗ്രഹമെങ്കിലും നമുക്കവിടെ വായിക്കുവാനായിട്ട് കഴിയുന്നുണ്ട്. 20 അനുഗ്രഹമെങ്കിലും പ്രൈസ് ലോർഡ് നമുക്ക് എണ്ണി എണ്ണി നമുക്കവിടെ വായിക്കുവാനായിട്ട് കഴിയും. പ്രൈസ് ലോർഡ്. ഹൃദ്യമായി സംസാരിക്കുന്ന ഹല്ലേലൂയ സ്തോത്രം.
കർത്താവിനെ നമുക്കിവിടെ കാണാം, യഹോവയായ ദൈവത്തെ നമുക്കിവിടെ കാണാം. അതുകൊണ്ട് സ്തോത്രം. ഈ ചിന്ത ഇവിടെ നിർത്തുവാൻ ഹല്ലേലൂയ എന്നെ സമയം നിർബന്ധിക്കുന്നത് കൊണ്ട് ഞാനിങ്ങനെ പറയട്ടെ, മരുഭൂമിയിൽ കൊണ്ടു എന്ന് നിന്നെ തകർത്ത് കളയുവാനല്ല, നിന്നെ നശിപ്പിച്ച് കളയുവാനല്ല, ഹൃദയമായി സംസാരിക്കുവാൻ. Praise the Lord, hallelujah. മരുഭൂമി എന്ന സ്ഥലം ഒരുക്കത്തിൻ്റെ സ്ഥലമാണ്, ഒരുക്കപ്പെടുന്ന സ്ഥലമാണ്. Praise the Lord. നമുക്കറിയാം, ഹല്ലേലൂയ, കർത്താവായ യേശു ക്രിസ്തു സ്നാനം കഴിച്ച ശേഷം മരുഭൂമിയിലേക്ക് ആത്മാവിനെ നടത്തി. ഹല്ലേലൂയ. അവിടെ വലിയൊരു ഒരുക്കമായിരുന്നു. മരുഭൂമി കഴിഞ്ഞ് പുറത്തിറങ്ങി വരുന്ന യേശു, ഹല്ലേലൂയ സ്തോത്രം, പരിശുദ്ധാത്മാവിൻ്റെ ഹല്ലേലൂയ സ്തോത്രം അതിശക്തിയോടെയാണ് പിന്നെ ശുശ്രൂഷിക്കുന്നത്. നമുക്കറിയാം സ്തോത്ര, അപ്പോസ്തലൻ പൗലോസ് ഹല്ലേലൂയ സ്തോത്രം തൻ്റെ വിളിക്ക് ശേഷമായി ദമസ്കോസിൽ നിന്ന് 3 വർഷത്തോളം സ്തോത്രം അറേബ്യൻ മരുഭൂമിയിലേക്ക് പോയെന്ന് അവിടെ കാണുന്നത്. സ്തോത്രം. എന്നാൽ അപ്പോസ്തലൻ പൗലോസിൻ്റെ വെളിപ്പാടുകളും ഹല്ലേലൂയ ദൂതുകളും ആലോചനകളും എല്ലാം താൻ പ്രാപിച്ചെടുത്ത സ്ഥലം ആ മരുഭൂമിയുടെ അനുഭവമായിരുന്നു എന്ന് പിൽക്കാലങ്ങളിൽ സ്തോത്രം നമുക്ക് ഗ്രഹിക്കുവാനായിട്ടിടയായി തീരുന്നുണ്ട്. Praise the Lord, hallelujah. ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ സ്തോത്രം നമുക്ക് ദൈവത്തിന് മുമ്പാകെ നമ്മെ തന്നെ സമർപ്പിക്കാം. യോഹന്നാൻ്റെ ഹല്ലേലൂയ ആ സ്തോത്രം പത്മോസിലായിരുന്ന അനുഭവം അവൻ്റെ ജീവിതത്തിൽ ഹല്ലേലൂയ സ്തോത്രം ദൈവത്തിൻ്റെ സംസാരം കേൾക്കുവാൻ, ദൈവത്തിൻ്റെ വെളിപ്പാടുകളെ കാണുവാൻ ഇടയായി തീർന്നു. അതുകൊണ്ട് ഹല്ലേലൂയ മരുഭൂമി തകരുന്ന സ്ഥലമല്ല, നശിക്കുന്ന സ്ഥലമല്ല, ഒരുക്കപ്പെടുകയും നന്മകൾ പ്രാപിക്കുകയും അനുഗ്രഹം പ്രാപിക്കുകയും ചെയ്യുന്ന സ്ഥലമാണ്. Praise the Lord. ദൈവിക ഇടപെടലിന് നമുക്ക് വിധേയയാകാം. അവിടെ എഴുതിയിരിക്കുന്നത് എങ്ങനെയാ? അവൾ എനിക്ക് വിധേയയാകും, അവൾ എന്നെ അനുസരിക്കും, അവൾ എൻ്റെ അടുക്കലേക്ക് മടങ്ങി വരും, എൻ്റെ സ്നേഹം അവൾ തിരിച്ചറിയും. ഹല്ലേലൂയ സ്തോത്രം. ഞാനാണ് എണ്ണ കൊടുത്തത്, ഞാനാണ് സ്തോത്രം വീഞ്ഞു കൊടുത്തത്, ഞാനാണ് ഗോതമ്പ് കൊടുത്തത്, ഞാനാണ് സ്തോത്രം ആ മുന്തിരി തോട്ടങ്ങളുടെ അനുഭവങ്ങളെ കൊടുത്തത്, ഞാനാണ് ഹല്ലേലൂയ സ്തോത്രം വെള്ളം കൊടുത്തത്. ഇതെല്ലാം മരുഭൂമിയിൽ വെച്ച് അവൾ തിരിച്ചറിയും. Praise Lord. അവൾക്കത് മനസ്സിലാകും. ഹല്ലേലൂയ. അപ്പോൾ അവൾ എനിക്ക് വിധേയാകും. Praise Lord. ഇന്ന് പകൽക്കാലം ദൈവമക്കളെ, നമുക്ക് ദൈവത്തിന് വിധേയായി, നമുക്ക് ദൈവത്തിന് ഹല്ലേലൂയ സ്തോത്രം ഹല്ലേലൂയ മുമ്പിൽ ഹല്ലേലൂയ നമ്മെ തന്നെ സമർപ്പിച്ചു കൊടുത്തുകൊണ്ടൊരു ജീവിതം ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. Praise Lord. നമുക്ക് തന്ന നന്മകളും അനുഗ്രഹങ്ങളും ഉയർച്ചകളും ശ്രേഷ്ഠതകളും എല്ലാം ദൈവമാണ് തന്നത്. അതുകൊണ്ട് ദൈവത്തിന് സ്തോത്രവും സ്തുതിയും മഹത്വവും കൊടുക്കണം. കാരണം അത് നമ്മുടെ കഴിവ് കൊണ്ടോ ജ്ഞാനം കൊണ്ടോ അറിവ് കൊണ്ടോ ഈ ലോകത്തിലെ ഏതെങ്കിലും ഒരു സിസ്റ്റം കൊണ്ടോ ദൈവം അതിൽ കിട്ടിയതല്ല എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യണം. അല്ല എങ്കിൽ മരുഭൂമിയുടെ അവസ്ഥയിലേക്ക് ഒരുപക്ഷെങ്കിൽ നമ്മൾ പോകേണ്ടി വരും. എന്നാലും ദൈവത്തിൻ്റെ സ്നേഹം നമുക്കിവിടെ കാണാം. എന്ന് സ്നേഹമാ ഹൃദ്യമായി സംസാരിക്കുന്ന കർത്താവ്. ഹല്ലേലൂയ. മരുഭൂമി കൊണ്ട് തകർക്കുകയല്ല, ഹൃദ്യമായി ഹൃദ്യമായി സംസാരിക്കും.
Praise Lord. മാത്രമല്ല, പ്രതീക്ഷകളും പ്രത്യാശകളും പുതുക്കി കൊടുത്ത് പിന്നെയും ഉറപ്പിച്ച് ഇരട്ടി നന്മകൾ കൊടുത്ത് ശ്രേഷ്ഠമായി നിർത്തുന്ന കർത്താവിൻ്റെ സ്നേഹത്തെക്കുറിച്ച് ഈ പകൽക്കാലം നമുക്ക് കേൾക്കുവാനിടയായി തീർന്നത്. ഒരുപക്ഷെ വചനം കേൾക്കുന്ന ആരെങ്കിലും ഒരാൾ ദൈവത്തെ അറിയാതെ ജീവിക്കുകയാണെങ്കിൽ, പിന്മാറ്റത്തിൽ പോയി കിടക്കുകയാണെങ്കിൽ, ദൈവത്തിൽ നിന്ന് അകന്നു പോയിരിക്കുകയാണെങ്കിൽ, പകൽക്കാലം ദൈവത്തിന് പറയാനൊരു വാക്കുണ്ട്: ഈ മരുഭൂമി നിന്നെ തകർക്കത്തില്ല, ഈ മരുഭൂമി നിന്നെ നശിപ്പിക്കത്തില്ല. ഒരു മടങ്ങി വരവിന് വേണ്ടി ദൈവം നിന്നെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. Praise Lord. ഒരു പക്ഷെങ്കിൽ മരുഭൂമിയിലേക്ക് നീ വന്നു നിൽക്കുന്നത്, ഹല്ലേലൂയ, ശൂന്യതയിലേക്ക് നീ വന്നു നിൽക്കുന്നത്, എല്ലാം ഉണ്ട് പക്ഷേ ഒന്നുമില്ലാത്തതിനെ പോലെ നിൽക്കുന്നതിൻ്റെ കാരണം, പ്രൈസ് ലോർഡ്, ഹല്ലേലൂയ, ദൈവത്തിൽ നിന്ന് അകന്നു പോയതാ. അതുകൊണ്ട് ദൈവത്തോട് അടുത്തിരിക്കാൻ, ദൈവത്തിൻ്റെ അടുക്കൽ ഹല്ലേലൂയ ഹല്ലേലൂയ സ്തോത്രം നീ മടങ്ങി വരുന്നുവെങ്കിൽ ആ മരുഭൂമിയിൽ ദൈവത്തിൻ്റെ ഹൃദ്യമായ സംസാരം കേൾക്കുവാൻ നമ്മൾ താല്പര്യം കാണിക്കുന്നുവെങ്കിൽ, വിധേയപ്പെടുന്നുവെങ്കിൽ, ദൈവത്തിന് പറയാനുള്ളത്, ഞാൻ റീസ്റ്റോർ ചെയ്യും, ഞാൻ നിന്നെ ഉറപ്പിക്കും, നിനക്ക് നന്മ പിന്നെയും തരും, ഞാൻ നിന്നെ ഉയർത്തും, ശ്രേഷ്ഠമേറിയ മാർഗങ്ങളിലൂടെ അനുഗ്രഹങ്ങളിലൂടെ ഞാൻ നിന്നെ നടത്തുമെന്ന് ദൈവവചനങ്ങളിലൂടെ നമ്മളെ പ്രബോധിപ്പിക്കുമ്പോൾ നമുക്ക് സമർപ്പിക്കാം. നമുക്ക് ഈ വചനങ്ങൾ അനുഗ്രഹമായി തീരുവാൻ ദൈവത്തോടെ പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, നിത്യനായ കർത്താവേ, ഇസ്രായേൽ എന്ന ജനത്തിലൂടെ ഞങ്ങളോട് പറഞ്ഞ ദൂതിനായി സ്തോത്രം. അവർ അങ്ങേ വിട്ടുപോയിട്ടും, അങ്ങേ ഹല്ലേലൂയ സ്തോത്രം, അങ്ങയുടെ നന്മ അനുഭവിച്ചിട്ടും, അങ്ങേ ഹല്ലേലൂയ അവർ ഹല്ലേലൂയ ആ നന്മയ്ക്ക് അങ്ങേക്ക് സ്തോത്രം ചെയ്യാതെ ഈ ലോകത്തിൻ്റെ പുറകെ പോയിട്ടും അങ്ങ് അവരെ വീണ്ടും സ്നേഹിക്കുന്ന, അങ്ങ് അവരെ വീണ്ടും കരുതുന്ന, അങ്ങ് അവരെ വീണ്ടും ഹല്ലേലൂയ മടക്കി വിളിക്കുന്ന കർത്താവ്, മരുഭൂമിയിൽ കൊണ്ടുചെന്ന് അവരെ ഹല്ലേലൂയ ശിക്ഷിക്കുകയല്ല, മരുഭൂമിയിൽ കൊണ്ടുചെന്ന് അവരെ തകർത്ത് കളയുകയല്ല, പകരം മരുഭൂമിയിൽ അവരോട് ഹൃദ്യമായി, വീണ്ടും ഹൃദ്യമായി സന്തോഷത്തോടെ ഹല്ലേലൂയ അവർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ സംസാരിക്കുന്ന എൻ്റെ കർത്താവിനെ കുറിച്ച് ഞങ്ങൾ കേട്ടപ്പാ കർത്താവെ സ്തോത്രം. ആ സംസാരം കേട്ടിട്ട് പിന്നെയും കഠിനപ്പെടുകയല്ലല്ലോ, വിധേയപ്പെട്ടാൽ കർത്താവെ, വിധേയായാൽ അങ്ങ് പറഞ്ഞത് കർത്താവെ സ്തോത്രം ഹല്ലേലൂയ വീണ്ടും ഉറപ്പിച്ച് ഹല്ലേലൂയ പ്രതീക്ഷകളും പ്രത്യാശകളും തന്ന് കർത്താവെ അനുഗ്രഹങ്ങളെ തരുന്ന അങ്ങയുടെ സ്നേഹത്തെക്കുറിച്ച് ഞങ്ങൾ കേട്ട് കർത്താവെ അതിൻ പ്രകാരം ജീവിപ്പാൻ അങ്ങയുടെ ജനത്തെ അങ്ങ് ഒരുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മഹത്വം അങ്ങേക്ക് യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ, ആമേൻ. അനുഗ്രഹിക്കപ്പെട്ട ദിനം ദൈവജനത്തെ തരട്ടെ. Have a blessed day. God bless you.